ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു അടി നടന്നിട്ടുണ്ട്. ഈ അടിയെ തുടർന്ന് അനുമോളും അപ്പാനിയും വലിയ അടി നടന്നു. പിന്നെ അക്ബറുമായിട്ട് അടി നടന്നു. അതിനുശേഷം ശാന്തമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അനുമോൾ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഒരുമിച്ച് വിളമ്പി കൊടുക്കണം. ഇതൊരു ക്വാളിറ്റി ആയിട്ട് നമുക്കെടുക്കാം. മറ്റുള്ളവർക്ക് ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ് ഇത്തവണത്തെ കിച്ചൺ ടീമിന് ഉണ്ടായിരിക്കുന്നത് എന്ന് അനീഷ് പറഞ്ഞു. അപ്പോൾ അത് എടുത്ത് ഷാനവാസ് പറയുന്നുണ്ട്, നീ ഉണ്ടാക്കിയ ഫുഡ് അടിപൊളിയാണെന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് എല്ലാവരും അതിനെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. കാരണം അനുമോൾ രാവിലെ തൊട്ടേ കിച്ചണിലായിരുന്നു. അനുമോൾ കിടന്ന് പണിയെടുക്കായിരുന്നു. അനുമോൾ വെച്ച ഫുഡ് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, കുറച്ച് സമാധാനം, മനസ്സമാധാനം കൂടുതലുണ്ടെങ്കിൽ അവൾക്ക് ഇതിലും നന്നായിട്ട് ഫുഡ് വെക്കാൻ പറ്റുമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ആരോ പറയുന്നുണ്ട്, എന്നിട്ട് ഇത്രത്തോളം ഫുഡ് വെച്ചില്ല, അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഇപ്പോൾ ഇതിനാരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ഫുഡിനെ. അപ്പോൾ ഇന്ന് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് പത്ത് പതിനെട്ട് പേർക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് പണിതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അനുമോളനെ മാത്രം പുകഴ്ത്തി പറയണത് അപ്പാനി ശരത്തിനൊന്നും ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ അനുമോളനെ മാത്രം പറയുമ്പോൾ അവർക്ക് ഇത്തിരി കൊള്ളുന്നുണ്ട്. പക്ഷെ പണിയെടുക്കുന്നത് അനുമോളാണെന്ന് നമ്മൾ ലൈവ് കണ്ടവർക്കറിയാം. എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ആ പ്രശ്നം, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ വെച്ച് തീർക്കുന്ന ഒരു കൂട്ടത്തിലാണ് എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഗിസൈലായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗിസൈൽ ചപ്പാത്തി കളി എന്ന് വിളിച്ചു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പറഞ്ഞു.